കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ വയോജന ഗ്രാമസഭ സംഘടിപ്പിച്ചു. വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പ്രൊജക്ടുകൾക്ക് രൂപം നൽകുന്നതിനുമാണ് വയോജന ഗ്രാമസഭ സംഘടിപ്പിച്ചത്.
അമ്പത് വയസ്സിന് മുകളിലുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ഗൃഹനാഥന് ആയിരം രൂപ പെൻഷൻ നൽകുന്ന അഭയകരണം പദ്ധതി, അറുപത് വയസ്സ് കഴിഞ്ഞ വനിതകൾക്ക് അംഗൻവാടി വഴി ഭക്ഷണം നൽകുന്ന സ്ത്രീജീവൻ പദ്ധതി, വയോജന സംരക്ഷണ നിയമം, ചട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവ സംബന്ധിച്ച് ക്ലാസുകൾ, വയോജനങ്ങൾക്ക് അന്തസ്സോടെയും അംഗീകാരത്തോടും കൂടി ജീവിക്കാനുള്ള സാഹചര്യം, പഞ്ചായത്തിൽ വയോജനങ്ങൾക്കായി സൗജന്യ ഇൻഷുറൻസ് പദ്ധതികൾ, വയോജന ഫണ്ടുകൾ, പകൽ വീടുകൾ, പോഷകാഹാര വിതരണം, ഭിന്നശേഷിയുള്ളവർക്കും അവശരായവർക്കും വീൽ ചെയർ, വാക്കിംഗ് സ്റ്റിക്ക്, കണ്ണട, ഹിയറിംഗ് എയ്ഡ് എന്നിവ വിതരണം ചെയ്യുക, വയോജന ക്ഷേമത്തിനും സംരക്ഷണത്തിനും സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും നിയമത്തിലെ വകുപ്പുകളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനാടിസ്ഥാനത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക തുടങ്ങി വിവിധ പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പിലാക്കണമെന്ന് വയോജന ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടു. ജിജി സെൽവരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ ഉദ്ഘാടനം ബിനോയ് അരീക്കൽ നിർവഹിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് അതിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ എന്ന പോലെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കാരണം ഈ ഗവൺമെന്റിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാല നിയമസഭയുടെ കാലാവധി അവസാന ഘട്ടത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ കടന്നു വരാമെന്നുള്ള ഒരു അറിയിപ്പ് പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ട്. സാധാരണ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് പദ്ധതികൾ രൂപീകരിച്ച് അവലോകനം തയ്യാറാക്കി റിപ്പോർട്ടുകൾ തയ്യാറാക്കി അന്തിമ രൂപം നൽകി മാർച്ച് മുപ്പത്തൊന്ന് മുപ്പത്തി ഒന്നിന് മുമ്പ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ തവണ അധികാരമേറ്റ് ഇരുപത്തിയേഴാം തീയതി ഡിസംബറിലാണ് ഞങ്ങൾ പുതിയ ഭരണസമിതി അധികാരത്തിലേറ്റത്. ആ ഭരണസമിതിയുടെ മുന്നോട്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് മുമ്പായി മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർത്ത് അതിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്തു തീർത്ത് പദ്ധതി രൂപീകരണം പൂർണ്ണമാക്കണമെന്നുള്ളതാണ് ഗവൺമെന്റ് അൺഒഫീഷ്യലായി, അതായത് ഔദ്യോഗികമായല്ല അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് തന്നിട്ടുള്ളത്. കാരണം എപ്പോ വേണമെങ്കിലും നമ്മുടെ മുന്നിലോട്ട് തെരഞ്ഞെടുപ്പ് കടന്നു വരാം എന്നുള്ള ഒരു അറിയിപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് വളരെ വളരെ ചെറിയൊരു അടിയന്തര നോട്ടീസ് കൊടുക്കുന്ന രീതിയിലേക്കാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നോട്ട് പോകുന്നത്. പെട്ടെന്നായിരുന്നു ഗ്രാമസഭ സംഘടിപ്പിക്കുന്നു, പെട്ടെന്ന് തന്നെ അതിന്റെ വർക്കിംഗ് ഗ്രൂപ്പുകൾ ചേരുന്നു, അതുപോലെ തന്നെ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിക്കുന്നു. ഇന്നിത് വയോജന ഗ്രാമസഭ വരെ എത്തി നിന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഏറ്റവും സന്തോഷകരമായി എന്ന വാക്ക് ഉള്ളിൽ തട്ടി തന്നെ പറഞ്ഞതാണ്. കാരണം ഷോർട്ട് നോട്ടീസിൽ പോലും ഭിന്നശേഷി ഗ്രാമസഭയ്ക്കും വയോജന ഗ്രാമസഭയ്ക്കുമുള്ള അംഗസംഖ്യ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സ് സന്തോഷത്തിൽ നിൽക്കുന്നത്. വലിയൊരു അംഗസംഖ്യയാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് നോട്ടീസിന്റെ അറിയിപ്പിൽ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു വയോജന ഗ്രാമസഭയാണ് നമ്മളിന്നിവിടെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഇലക്ഷന് മുമ്പായിട്ട് എല്ലാം വേഗം വേഗം ചെയ്യേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഇത്രയും വേഗം ഒരു ഗ്രാമസഭ വിളിച്ച് കൂടാൻ ഇടവന്നത്. അപ്പോൾ നമ്മുടെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം ഗ്രാമസഭയിലേക്ക് വരണം. അതുകൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ കരട് പദ്ധതി രൂപീകരിക്കുന്നത്.
ജോർജ് തേലേക്കാട്ട്, ബിപിൻ കോട്ടക്കുടി, സിന്ധു അരവിന്ദ്, സാനി ജോർജ്, ശശികല രമേശ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മുതിർന്ന അംഗങ്ങളായ വിജയൻ P Mundiyath, C S Sreedharan Pillai, T P Paulose, Pappachan എന്നിവർ സംസാരിച്ചു. News bureau, Koovappady.